മഹിളാ സാഹസ് കേരള യാത്രക്ക് പഴയങ്ങാടിയിൽ ഉജ്ജ്വല സ്വീകരണം.
പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി പത്ത് മുതൽ ഇരുപത് വരെ. വസ്ത്രങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate Jebi Mather M P നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രക്ക് മാടായി, പുതിയങ്ങാടി മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ ഉജ്ജ്വല സ്വീകരണം. സമ്മേളനം കെ പി സി സി അംഗം ചന്ദ്രൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു. പുതിയങ്ങാടി മണ്ഡലം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കെ ഡെയ്സി ചടങ്ങിൽ അധ്യക്ഷയായി. D C C general secretary Rajith Narath, മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രമാനന്ദ്, ഭാരവാഹികളായ ജയലക്ഷ്മി ദത്തൻ, V K Minimol, അത്തായി പത്മിനി, E P Shyamala, T P പ്രിയ, കെ സിന്ധു, ജില്ലാ സെക്രട്ടറിമാരായ T Pushpa, P V Dhanlaxmi, Madappally Mangala block president Reena Suresh, മണ്ഡലം വി വി മിശ്രിയ എന്നിവർ പ്രസംഗിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ സ്ഥിതി ഇതാണെങ്കിൽ ഇന്ന് രാജ്യം ഭരിക്കുന്ന സർക്കാരിന്റെ അവസ്ഥയും ഒട്ടും വിഭിന്നമല്ല. കേരള സംസ്ഥാന ഗവൺമെന്റുകളുടെ
പ്രമുഖ കോൺഗ്രസ് നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും T Babu, Pazhayangadi.
Sale, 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 super sale. Payyanur Tex, new bus stand, Payyanur. ഞങ്ങൾ മൂന്നാം വയസ്സിലേക്ക്. പയ്യന്നൂർ ടെക്സിൽ ആനിവേഴ്സറി സൂപ്പർ സെയിൽ ജനുവരി പത്ത് മുതൽ ഇരുപത് വരെ. വസ്ത്രങ്ങൾക്ക് പത്ത് ശതമാനം മുതൽ അമ്പത് ശതമാനം വരെ വിലക്കുറവ്. ഏവർക്കും പയ്യന്നൂർ ടെക്സിലേക്ക് സ്വാഗതം. Payyanur Tex, new bus stand, Payyanur.